നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും യുകെയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ ഒപ്പുവെച്ചു. ചെക്കേഴ്സ് എസ്റ്റേറ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെയും സാന്നിധ്യത്തിൽ ഇരു രാജ്യങ്ങളുടെയും വാണിജ്യ മന്ത്രിമാരായ പീയൂഷ് ഗോയലും ജൊനാഥൻ റൊണാൾഡ്സുമാണ് കരാറിൽ ഒപ്പിട്ടത്. കരാർ ചരിത്രപരമാണെന്ന് മോദി പ്രതികരിച്ചു. മെയ് 6-ന് സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച സമാപിച്ചതായി ഇരു രാജ്യവും പ്രഖ്യാപിച്ചിരുന്നു. തുകൽ, പാദരക്ഷാ വസ്ത്രങ്ങൾ, മത്സ്യോൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി തീരുവ ഒഴിവാക്കുവാനും ബ്രിട്ടനിൽ നിന്നുള്ള മദ്യം, കാറുകൾ എന്നിവയുടെ ഇറക്കുമതി നികുതി കുറയ്ക്കുവാനും കരാറിൽ നിർദ്ദേശമുണ്ട്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾ സാമൂഹിക സുരക്ഷാ ഫണ്ടുകളിലേക്ക് വൻതുക സംഭാവന നൽകേണ്ടി വരുന്നത് ഒഴിവാക്കാനുള്ള ചർച്ചകളും ഇരു രാജ്യവും തമ്മിൽ നടന്നിരുന്നു. ഇന്ത്യ UK വ്യാപാര കരാർ ഒപ്പുവെച്ചതോടെ വില കുറയുന്നവയുടെ പട്ടികയിൽ ചോക്ലേറ്റ് മുതൽ സ്കോച്ച് വിസ്കിയും കാറും വരെ. സ്കോച്ച് വിസ്കിയുടെ തീരുവ 150-ൽ നിന്ന് 75% കുറയ്ക്കും. 10 വർഷത്തിൽ ഇത് 40% കുറയും. ജാഗ്വർ, ലാൻഡ് റോവർ തുടങ്ങിയ കാറുകളുടെ തീരുവ 100-ൽ നിന്ന് 10% കുറയ്ക്കും. നിശ്ചിത എണ്ണം കാറുകളാവും തീരുവ കുറച്ച് ഇറക്കുമതി അനുവദിക്കുക. ഇന്ത്യൻ കമ്പനികൾ നിയമിക്കുന്ന ജീവനക്കാരെ 3 വർഷത്തേക്ക് സാമൂഹ്യ സുരക്ഷാ നിധി വിഹിതം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രൊഫഷണലുകൾ UK ഓഫീസിലില്ലെങ്കിലും 2 കൊല്ലം 35 മേഖലകളിൽ തൊഴിൽ ചെയ്യാം. സുഗന്ധവ്യഞ്ജനങ്ങൾക്കും സമുദ്രോൽപ്പന്നങ്ങൾക്കും തീരുവ ഇല്ല. തുകൽ, ചെരുപ്പ്, തുണിത്തരം എന്നിവയുടെ തീരുവയും ഒഴിവാക്കി. ഓക്കസ് അന്തർവാഹിനി കരാർ ഉറപ്പിക്കുന്നതിനായി ഓസ്ട്രേലിയയും യുകെയും 50 വർഷത്തെ കരാറിൽ ഒപ്പുവെക്കും. ഇന്ന് സിഡ്നിയിൽ നടക്കുന്ന വാർഷിക ഓക്മിൻ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. തുടർന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ പ്രതിരോധ സെക്രട്ടറിമാരായ ഡേവിഡ് ലാമി, ജോൺ ഹീലി എന്നിവർക്കൊപ്പം ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെനി വോങ്ങും പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലേസും പുതിയ ഉടമ്പടി പ്രഖ്യാപിക്കും. എന്നാൽ പുതിയ ഉടമ്പടിയിൽ US കക്ഷിയല്ല. US president Donald Trump അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് ഓസ്ട്രേലിയ UK പ്രതിരോധ ഉടമ്പടിയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നെങ്കിലും അമേരിക്കൻ താരിഫുകളുടെയും ഇതുവരെ പൂർത്തിയാകാത്ത ഓക്കസ് അവലോകനത്തിന്റെയും പശ്ചാത്തലത്തിൽ US വിട്ടുനിൽക്കുമെന്നാണ് റിപ്പോർട്ട്. ഉടമ്പടിയുടെ വിശദാംശങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓക്കസ് ആണവ ഊർജ അന്തർവാഹിനി വികസിപ്പിക്കുന്നതിൽ യുകെയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സഹകരണം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇംഗ്ലണ്ടിൽ റെസിഡന്റ് ഡോക്ടർമാരുടെ 5 ദിവസത്തെ പണിമുടക്ക് ഇന്നു മുതൽ ആരംഭിക്കും. എന്നാൽ സമരം ഒഴിവാക്കണമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അഭ്യർത്ഥിച്ചു. സമരം NHSനും രാജ്യത്തിനും വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദി ടൈംസിൽ എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. എന്നാൽ സമരം ഇല്ലാതാക്കുവാനുള്ള എല്ലാ അവസരങ്ങളും സർക്കാരിന് നൽകിയിരുന്നെന്ന് BMA പ്രതികരിച്ചു.
സർക്കാരുമായുള്ള ശമ്പള തർക്കത്തെ തുടർന്ന് ജൂലൈ 25 മുതൽ ജൂലൈ 30 വരെ തുടർച്ചയായി 5 ദിവസത്തേക്ക് പണിമുടക്കുമെന്ന് റെസിഡന്റ് ഡോക്ടർമാർ രണ്ടാഴ്ച മുന്നേ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് മികച്ച നിലയിൽ. രണ്ടാം ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് 2 വിക്കറ്റ് നഷ്ടത്തിൽ 225 റൺസാണ് എടുത്തത്. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനൊപ്പം എത്താൻ ഇംഗ്ലണ്ടിന് ഇനി 133 റൺസ് കൂടി വേണം. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 358 റൺസിൽ എല്ലാവരും പുറത്തായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ഓപ്പണർമാരായ ബെൻ ഡക്കറ്റ് 94 റൺസും സാക് ക്രൗളി 84 റൺസും എടുത്തു. 20 റൺസ് എടുത്ത ഒലി പോപ്പും 11 റൺസ് എടുത്ത ജോ റൂട്ടുമാണ് ഇംഗ്ലണ്ടിനായി ഇപ്പോൾ ക്രീസിലുള്ളത്. യുക്മ കേരളപൂരം വള്ളംകളി മത്സരം കാണാനെത്തുന്ന കാണികൾക്കായി ലൈവ് സ്റ്റേജ് പ്രോഗ്രാമുകളും. രാവിലെ മുതൽ വള്ളംകളി മത്സരങ്ങളുടെ ഇടവേളകളിൽ ലൈവ് പ്രോഗ്രാമുകൾ മാൻവേഴ്സ് തടാകക്കരയിൽ സജ്ജമാക്കുന്ന സ്റ്റേജിൽ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത പരിപാടികളോടൊപ്പം തനത് കേരളീയ കലാരൂപങ്ങളും സ്റ്റേജിൽ അരങ്ങേറും. വള്ളംകളി മത്സരവും അതിനോടനുബന്ധിച്ചുള്ള കലാപരിപാടികളും കാണുവാനെത്തുന്ന ആയിരക്കണക്കിന് കാണികൾക്ക് മുന്നിൽ തങ്ങളുടെ പ്രാവീണ്യം തെളിയിക്കുവാനുള്ള അസുലഭ അവസരമാണ് യുകെയിലെ കലാകാരന്മാർക്കായി യുക്മ ഒരുക്കുന്നത്. സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ്, തനത് കേരളീയ കലാരൂപങ്ങൾ, നാടൻപാട്ട് തുടങ്ങി വൈവിധ്യമാർന്ന ഗ്രൂപ്പ് ഇനങ്ങളാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. ലൈവ് സ്റ്റേജ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുവാൻ താൽപര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി സ്റ്റേജ് പ്രോഗ്രാമുകളുടെ ചുമതല വഹിക്കുന്ന മനോജ് കുമാർ പിള്ള, അമ്പിളി സെബാസ്റ്റ്യൻ എന്നിവരെ ബന്ധപ്പെടാവുന്നതാണ്. സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോയിൽ നടന്ന തൈക്വണ്ടോ മത്സരത്തിൽ ബ്രിട്ടന് വേണ്ടി സ്വർണം നേടി മലയാളി പെൺകുട്ടി. ഹെറിഫോർഡിൽ താമസിക്കുന്ന തീർത്ഥ റാം മാധവാണ് 11 മുതൽ 14 വയസ്സുവരെയുള്ള പെൺകുട്ടികളുടെ റെഡ് ബെൽറ്റ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. തീർത്ഥയുടെ അമ്മ സിനി ഹെർഫോർഡ് ഹോസ്പിറ്റൽ നഴ്സാണ്. അച്ഛൻ രാമൻപിള്ള ഹെർഫോർഡിൽ ഇന്ത്യൻ റെസ്റ്റോറന്റ് നടത്തുകയാണ്. പത്തനംതിട്ട വാഴമുട്ടം സ്വദേശികളാണിവർ. തീർത്ഥ ഹെർഫോർഡ് തായ്ക്കൊണ്ടോ അസോസിയേഷനിലെ കോച്ച് ഡേവിഡ് ഷെപ്പേർഡിന്റെ കീഴിലാണ് പരിശീലനം നേടുന്നത്. ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദചാമി പിടിയിൽ. ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് പോലീസ് ഗോവിന്ദചാമിയെ പിടികൂടിയത്. പ്രതിയെ പിടികൂടിയെന്നും കൂടുതൽ കാര്യങ്ങൾ വൈകാതെ പങ്കുവെക്കാമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചു. ഇന്ന് പുലർച്ചെ 1:15-ഓടെയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് അയാൾ പുറത്തേക്ക് കടന്നത്. കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുവാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.